Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്ന് നമ്മൾ ഈദ് സ്പെഷ്യലായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഷോൾ നൈറ്റി നല്ല അടിപൊളി ഷോൾ നൈറ്റിയാണ് കേട്ടോ. ഞാൻ ഒരിക്കലും വെറുതെ ഇത് അടിപൊളിയാണെന്ന് പറയില്ല, നല്ല ഭംഗി കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇടാൻ ഇഷ്ടമുള്ള ഒരു നൈറ്റിയാണ് കേട്ടോ അത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടുവശത്ത് ഇതുപോലെ ഇങ്ങനെ നല്ല ഫ്ലവറായിട്ട് പ്രിൻ്റ് വന്നിട്ട് സൈഡ് ഭാഗം അതുപോലെ ഇങ്ങനെ വന്നിട്ട് നല്ലൊരു അടിപൊളി ലുക്കാട്ടോ ഇതിട്ടാൽ. ഞാൻ ഇതിൻ്റെ ഒരു മോഡലല്ല, അതിൻ്റെ എല്ലാ കളേഴ്സിലും ഓരോ പീസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട മോഡലുകൾ മാത്രമാണ് ഞാൻ അത്രയും സെലക്ട് ചെയ്തെടുക്കാറുള്ളൂ. അപ്പോൾ ഞാനെടുത്തൊരു മോഡലും കൂടിയാണ് കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ നല്ല അടിപൊളി മോഡലാണ്. 54, 56, ഏകദേശം 57 സൈസിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. 48 ആണ് ചെസ്റ്റിൽ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇതിന് ഭംഗി മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ആരും മിസ്സാക്കല്ലേ. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നമ്മൾ ഓൺലൈനിലായാലും ഷോപ്പിലായാലും ഹോൾസെയിലായാലും നന്നായിട്ട് കയറിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാട്ടോ. അപ്പോൾ നമ്മളിത് wholesale ഇപ്പോൾ കൊടുക്കണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. അത്രയും നമുക്ക് നല്ല ഡിമാൻഡുള്ളൊരു മോഡലാണ്. പിന്നെ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട്, എനിക്കിഷ്ടപ്പെട്ട ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ അവർക്ക് പോലും ഞാൻ ഈ ഒരു മോഡലാട്ടോ സെലക്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മെറ്റീരിയൽ വന്നിട്ട് നല്ല സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ട് നമുക്ക് ഏത് കാലാവസ്ഥയിലും നമുക്ക് ഇടാനൊക്കെ സുഖമുള്ളൊരു മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ട്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി സ്ലീവ് അല്ലെങ്കിലും കുറച്ച് ആയിട്ട് നല്ല ഇറക്കത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം സ്ലീവ് ഇറക്കണം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. കാരണം രണ്ട് സൈഡും അതുപോലെ നടുവശം ഒക്കെ ഇങ്ങനെ പ്രിൻ്റഡ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോളും വന്നിട്ടുള്ളത്. നമ്മൾ നൈറ്റിനേക്കാളും കുറച്ചുകൂടി നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ എപ്പോഴും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഒന്ന് നിവർത്തി കാണിക്കാം. ഇപ്പോൾ ടൈമൊന്നുമില്ല, എന്നാലും നമുക്ക് നന്നായിട്ട് സെലക്ട് ചെയ്ത് നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ സമയമില്ലാത്ത സമയത്തും ഇതെല്ലാം ഒന്ന് നിവർത്തി കാണിക്കണേ. അപ്പോൾ എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വരും കേട്ടോ. ഹസ്ബൻഡിനെ കുറിച്ചും എൻ്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചൊക്കെ എപ്പോഴും നെഗറ്റീവ് കമൻറ്റ് വരും. പക്ഷേ അതിലെനിക്ക് സത്യസന്ധമായിട്ട് തോന്നിയൊരു നെഗറ്റീവ് കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ അവരത് നെഗറ്റീവായിട്ടാണ് പറയുന്നത് എനിക്കറിയില്ല, പക്ഷേ എനിക്കത് സത്യമായിട്ട് തോന്നാറുണ്ട് കേട്ടോ. നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ, ഞാൻ റീൽസൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ട് വളരെ ടയേർഡായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ കണ്ണ് ശരിക്കും മിഴിയൂല. അപ്പോൾ അത്രയും വയ്യാണ്ടായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ ഉറങ്ങുകയാണോ, ക്ഷീണാണോ, അങ്ങനെ ഒപ്പം ഉറങ്ങിപ്പോകുന്നൊക്കെ പറയും കേട്ടോ. അതത് സത്യസന്ധമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നാറുണ്ട്, ഓ ചിലർക്കെങ്കിലുമൊക്കെ നെഗറ്റീവ് അടിക്കണ്ടെങ്കിൽ പോലും ചിലവർക്കെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ നമ്മളെ മുഖഭാഗത്തുനിന്ന് കാര്യങ്ങൾ മനസ്സിലാവേണ്ടത് തോന്നും കേട്ടോ. വളരെ ടയേർഡായ സമയത്ത് നമ്മൾ ഉറങ്ങിപ്പോവാന്നല്ല ക്ഷീണമായിട്ടുണ്ടാവും കേട്ടോ. അതൊരു എന്താ പറയുക, നെഗറ്റീവല്ല, അതൊരു കാര്യം മനസ്സിലാക്കിയൊരു കമൻറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഡിസ്പ്ലേ ഇട്ട് കണ്ടില്ലേ, നല്ല അടിപൊളിയല്ലേ? ഞാൻ വെറുതെ പറഞ്ഞല്ലോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇനി അടുത്തൊരു മോഡലും അതും അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം ഇങ്ങനെ എല്ലാം നല്ല നല്ല ഭംഗിയുണ്ടെന്ന് പറയാൻ കാരണം നമ്മൾ സെലക്ട് ചെയ്ത് ഒരുപാട് ചിന്തിച്ച് ആലോചിച്ച് നമ്മൾ ഡിസൈൻ ചെയ്ത നൈറ്റികളാണ് ഓരോന്നും കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് സ്പെഷ്യലായിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് എന്തൊക്കെ ആയാലും നൈറ്റിയുടെ കാര്യത്തിൽ ഒരു വേണ്ട വിചാരം ഉണ്ടാവാൻ പാടില്ല, നല്ല അടിപൊളിയായിരിക്കണം എന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കാണിക്കുന്ന എല്ലാ നൈറ്റിയും നല്ല അടിപൊളിയാക്കണം, എല്ലാം ഒന്നിനൊന്ന് മെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നെക്കിന് ഇതുപോലെ ഇങ്ങനെ നമ്മൾ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. 10 കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല നെക്കിന് ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ ചില നൈറ്റുകളൊക്കെ ചെയ്യുമ്പോൾ അതിൽ 60 നമ്മളതിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. ചിലതൊക്കെ ഞാൻ പറയാൻ മറന്നു പോവേ, കാരണം നമ്മൾ ഒന്നിച്ചെടുത്ത് വെക്കുമ്പോൾ എത്ര ദിവസം മുന്നെയാണ് എടുത്തേക്കണം. അപ്പോൾ പിന്നെ കുറേ വീഡിയോസ് ഒന്നിച്ച് ചെയ്യുമ്പോൾ ഇതിൽ ഏതിലൊക്കെ 60 ചിലതൊക്കെ ഞാൻ മറന്നു പോവാറുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണാൻ, വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്നുണ്ടാവും കേട്ടോ. 60 ഉണ്ടെങ്കിൽ 60 ഉണ്ടെന്ന് കൊടുക്കാറുണ്ട്. അപ്പോൾ 60 വേണ്ടവരും അങ്ങനെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗി കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് ഈ ഒരു 10 കളേഴ്സും നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനിവിടെ കാണിക്കുന്ന നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് നമ്മുടെ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ WhatsApp ഇൽ വരിക കേട്ടോ. പോസ്റ്റ് വഴിയാണെങ്കിൽ 2-3 ഡേയ്സാണ് നമ്മൾ ടൈം പറയുന്നത്. TDS വഴിയാണ് പിറ്റേ ദിവസം തന്നെ കിട്ടും. wholesale കസ്റ്റമേഴ്സിന് ഷിപ്പിംഗ് ചാർജ് തികച്ചും ഫ്രീ ആണ്. അതുപോലെ തന്നെ 3 നൈറ്റ് എടുക്കുമ്പോൾ തികച്ചും നിങ്ങൾക്കും ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്, മറക്കണ്ട. ഇന്ന് ഞാനിവിടെ കാണിച്ച രണ്ട് മോഡലും നല്ല അടിപൊളി അടിപൊളി മോഡലാണ്. രണ്ടും എനിക്കിഷ്ടപ്പെട്ട മോഡലാട്ടോ. എല്ലാം ഇഷ്ടപ്പെട്ട, എന്നാൽ ആ ഇഷ്ടപ്പെട്ടേ നമുക്കൊരു പ്രത്യേകിച്ചൊരു ഇഷ്ടം തോന്നുന്ന ഇഷ്ടം ഉണ്ടാവില്ല അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമുള്ളൂ, മിസ്സാക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.